ഇനി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തെങ്കിൽ ഉറപ്പായും അവർ ശിക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം തന്നെ പറയുന്നു. ആരാണെന്ന് നോക്കിയല്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടപടി സ്വീകരിക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRLും വീണ വിജയന്റെ എക്സാലോജിക്കും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തുവന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇതിലൊരു പ്രതികരണം നടത്തിയത്. വീണ എന്താണ് ചെയ്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന CPM ആരോപണത്തിലും കേസുകളിൽ CPM BJP ഒത്തുകളി നടത്തുന്നു എന്ന കോൺഗ്രസിന്റെ ആരോപണത്തിലും കഴമ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആരോപണങ്ങളൊക്കെ തന്നെ വെറും തമാശ മാത്രമാണ്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവഡേക്കർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ എന്താണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. എക്സാലോജിക് കമ്പനിയുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ ഇക്കാര്യമൊക്കെ തന്നെ മനസ്സിലാക്കാം. നടപടി രാഷ്ട്രീയ പ്രേരിതമാണോ അല്ലയോ എന്നുള്ള കാര്യം അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. കരിമണൽ കമ്പനിയായ CMRLും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നായിരുന്നു നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പുറത്തു വന്ന റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഇതനുസരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയും വലിയ തോതിൽ ആളിക്കത്തിയത്. ഇത് കേന്ദ്ര ഏജൻസി ഏതെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ട ഒരു അന്വേഷണമാണെന്നാണ് ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിച്ചിട്ട് എന്ത് കാര്യമാണുള്ളതെന്നും ഇപ്പോൾ നടക്കുന്നത് CPM Sangh Parivar അവിഹിത ബന്ധത്തിന്റെ തെളിവാണെന്നുമാണ് VD സതീശന്റെ കുറ്റപ്പെടുത്തൽ. എക്സാലോജിക്കിനെതിരായ ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ തന്നെ പച്ചക്കള്ളമുള്ള കാര്യങ്ങളാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. എക്സാലോജിക്ക് വാദം ശരിപ്പിക്കുന്ന ഒരു രേഖയും നൽകിയിട്ടില്ല. എന്നിട്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണത്തിനാണ് ഉത്തരവിട്ടത്. ഇത് സംഘപരിവാറുമായിട്ടുള്ള ബന്ധത്തിന്റെ തെളിവായും ചൂണ്ടിക്കാണിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ മാസപ്പടി, കരുവന്നൂർ കേസുകളിലും ഇവർ തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കുമോ എന്ന് തങ്ങൾക്ക് സംശയമെന്നാണ് VD Satheesan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ എല്ലാം തന്നെ കള്ളമാണ്. രണ്ട് കമ്പനികളും തമ്മിൽ നിയമപരമായ ഇടപാട് നടന്നത് സംബന്ധിച്ച രേഖയൊന്നും പുറത്തു വരുന്നുമില്ല. സോഫ്റ്റ്വെയർ സർവീസ് നൽകിയെന്ന എക്സാലോജിക്കിന്റെ വാദത്തിനാണ് രേഖയില്ലാത്തത്. എക്സാലോജിക്ക് അതുകൊണ്ട് തന്നെ ഒരു സർവീസും നൽകിയില്ല എന്നാണ് ആലുവയിലെ കമ്പനി ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയിലും പറയുന്നത്. ഒരു സർവീസും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകളുടെയും മകളുടെ പേരിലുള്ള കമ്പനിയുടെയും അക്കൗണ്ടിലേക്ക് 1,72,00,000 രൂപ എത്തിയെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. കമ്പനീസ് ആക്ടിന്റെ 447, 448 വകുപ്പുകൾ പ്രകാരം തെറ്റായ രേഖകൾ ഉപയോഗിച്ച് പണം കൈപ്പറ്റി, സർവീസ് നൽകാതെ പണം വാങ്ങി എന്നീ കുറ്റങ്ങൾ ചെയ്തു എന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കമ്പനിയുമായി ഇടപാട് നടത്തുമ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിക്കണമെന്ന നിബന്ധനയും ആലുവയിലെ കമ്പനി ലംഘിച്ചിരിക്കുന്നു. ഇത് സെക്ഷൻ 188-ന്റെ ലംഘനമാണ്. മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ എക്സാലോജിക്കിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ അപേക്ഷയിലും വിവരങ്ങൾ മറച്ചുവെച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റങ്ങൾ ചെയ്തു എന്ന് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. അതേക്കുറിച്ച് EDയും CBIയും അന്വേഷിക്കണമെന്ന റിപ്പോർട്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. പക്ഷേ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ കേസ് അന്വേഷിപ്പിക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്.
CPM-ഉം സംഘപരിവാറും ഇടയ്ക്ക് വൻ പോരാട്ടമാണ് നടത്തുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു നീക്കമാണ് ഇതിലൂടെ നടത്തുന്നതെന്നും പറയുന്നു. ഇനി അന്വേഷണം തെറ്റായ വഴിയിൽ കൊണ്ടുപോയാൽ അധികാരം ദുർവിനിയോഗം ചെയ്യാനോ സെറ്റിൽമെന്റിനോ പ്രതിപക്ഷം അനുവദിക്കില്ല എന്നാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്.